ആദ്യം ചേറിലേക്കിറങ്ങാൻ മടിച്ചു നിന്നവർ പോലും പിന്നീട് വയലിലെ ചേറിൽ മതിമറന്നാടി. മോളൂർ വയൽ അക്ഷരാർത്ഥത്തിൽ കാർഷിക സംസ്കൃതിയുടെ നിഴലായി മാറുകയായിരുന്നു മോളൂർ വയൽ. യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് മോളൂർ വയലിൽ മഴയുത്സവം സംഘടിപ്പിച്ചത്. കൃഷിയെ പുതുതലമുറക്ക് പരിചയപ്പെടുത്തുക, ചേറിൽ ഇറങ്ങിയാലേ ചോറുള്ളൂ തുടങ്ങിയ കാർഷിക അഭിവൃദ്ധിയുടെ പരിചയപ്പെടുത്തൽ കൂടിയായിരുന്നു മഴയുത്സവം. നാടൻ പാട്ടുകൾ കോർത്തിണക്കി പഴയകാലത്തെ കൊയ്ത്തുത്സവങ്ങളെ ഓർമ്മപ്പെടുത്തി സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ മിനേഷ് മണക്കാട് മഴയുത്സവം ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് ബിജു അമ്പിലോത്ത് അധ്യക്ഷനായി. Ward councillor Shijin M, Prasad T, Raju P എന്നിവർ സംസാരിച്ചു. Club secretary Ratheesh K K സ്വാഗതവും അബിൻ രാഘവൻ നന്ദിയും പറഞ്ഞു. കൊയ്ത്തും ഞാറുനടിയിലും അങ്ങനെ മൂളിപ്പാട്ടുകളേറെ കേട്ടു തഴമ്പിച്ച മോളൂർ വയലിൽ ആട്ടവും പാട്ടും സാക്ഷിയായി. പച്ചപുതച്ച വയലിലെ കാഴ്ചകൾക്കൊടുവിൽ നാടൻ ഭക്ഷണവും കഴിച്ച് വിശപ്പടക്കി. കൃഷിയെ തൊട്ടറിഞ്ഞ് നാട്ടുകാരും കുട്ടികളും വിവിധ മത്സരങ്ങളിൽ നിന്നും വിജയികളായി മോളൂർ വയലിൽ നിന്നും മടങ്ങി.
താനേ താനേ താനാനേ താനാനാനേ താനേ താനാനേ താനാനാനേ താനേ താനേ താനാനേ താനാനാനേ ഏ ഓ താനേ താനാനേ താനാനാനേ താനേ താനാനേ താനാനാനേ താനേ നാല് കന്നി പൊണ്ണേ ഞാനും വാടാതെ.
Kanhileri Molur Yuvadhara arts and sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് മഴയുത്സവം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ മഴയുത്സവത്തിൽ പങ്കുചേരാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പഴമയുടെ ഓർമ്മ പുതുക്കാൻ ഒരുപക്ഷെ ഇവിടെ കൂടിയിരുന്ന എല്ലാവർക്കും സാധിച്ചിട്ടുണ്ടാവും. ചേറിലും ചെളിയിലും കളിച്ചു വളർന്നവരാണ് ഒരുപക്ഷെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിൽ മേൽപോട്ടുള്ള ആളുകളെല്ലാം. എന്നാൽ നമ്മുടെ അതിന് താഴെ ഒരു ഇരുപത് വയസ്സിൽ താഴെയുള്ള നമ്മുടെ കുട്ടികൾ, നമ്മുടെ ഉൾപ്പെടെയുള്ള വീട്ടിലെ കുട്ടികൾ ചെളിയറിയാത്തവരാണ്, മണ്ണറിയാത്തവരാണ്, മണ്ണിൻ്റെ മണമറിയാത്തവരാണ്, പുതുമഴയുടെ മണമറിയാത്തവരാണ്. അങ്ങനെ വളരുന്നൊരു കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഈ സമകാലത്ത് നമ്മളെല്ലാം ഒരുപക്ഷെ വേഗതയിൽ പോകുന്നൊരു കാലഘട്ടമാണ്. നമ്മളെല്ലാം നമ്മുടെ കാര്യത്തിൽ മാത്രം ഇടപെട്ട് പോകുന്ന ആളുകളായിട്ട് നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറിപ്പോകാറുണ്ട്. അങ്ങനെയുള്ളൊരു സമയത്താണ് നമ്മളെല്ലാം ഒരു നാടൊന്നാകെ ഈ വയലിലേക്ക് എത്തിപ്പെടുകയാണ്. ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഏതാണ്ട് ഒരു രണ്ട് വയസ്സ് പ്രായമുള്ള കൊച്ചു കുഞ്ഞു മുതൽ ഏതാണ്ട് എൺപത് വയസ്സുള്ള പ്രായമായ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരൊക്കെ ഉള്ള ഒരു വലിയ പരിപാടിയാണ്. നാടിൻ്റെ ഒരു ഉത്സവമായിട്ട് ചെളിയോ ചേറോ ഒന്നും ഒരു വിഷയമല്ല. ഈ ചെളിയിൽ ഇങ്ങനെ കിടന്നുരുണ്ട് ആഘോഷിക്കുകയാണ്. ഈ ഇത് ഒരുപക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ എല്ലാം മനസ്സിലൊരു ഓർമ്മകളുണ്ട്. പോയ കാലത്തിൻ്റെ നല്ല ഓർമ്മ, ഞാറ് നടലും അല്ലെങ്കിൽ കൊയ്ത്തും കൊയ്ത്തുപാട്ടും നാട്ടിപ്പാട്ടും എല്ലാം കേട്ട് വളർന്നവരുടെ ഒരു ഓർമ്മ വീണ്ടും ഇതിലേക്ക് പോവുകയാണ്. ഓർമ്മയെ വീണ്ടെടുക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഇത് ഈ Molur Yuvadhara arts and sports club നടത്തിയിട്ടുണ്ടാവുക.
പോയ ഇന്നലകളെ തിരികെ പിടിക്കാൻ ഇത്തരമൊരു പരിപാടികൾക്ക് സാധിക്കും എന്നുള്ളത് വളരെ ഉറപ്പുള്ള കാര്യമാണ്. അതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
നമുക്കറിയാം, മിനേഷാട്ട് സൂചിപ്പിച്ചതുപോലെ ഒരു ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആരും തന്നെ നമ്മുടെ ഇന്ന് ചെളിയിലിറങ്ങുന്നത് ഏറെ ഭയത്തോടു കൂടി കാണുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. നമ്മുടെ പ്രകൃതിയെയും പ്രകൃതിയുടെ ഒരു ഭാഗമായ മണ്ണിനെയും അടുത്തറിയുവാൻ വേണ്ടി, ഇപ്പോൾ ഈവൻ എൻ്റെ കുട്ടിയൊക്കെ ആണെങ്കിൽ പോലും രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയെ നമ്മൾ മണ്ണിൽ കളിക്കുമ്പോൾ ഏറെ ഭയത്തോടു കൂടിയിട്ടാണ്, പേടിയോട് കൂടിയിട്ടാണ് കാണുന്നത്. പക്ഷേ അവരെ അടക്കം ഇത് പ്രകൃതിയുടെ ഭാഗമാണ് എന്നുള്ളൊരു ബോധ്യപ്പെടുത്തൽ കൂടിയാണ് ഈ മഴയുത്സവം അല്ലെങ്കിൽ ഒരു ചളി ഫെസ്റ്റിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ചെളിയും ചോറുമല്ല, അന്നം തരുന്ന മണ്ണാണ് ഇവിടെ എന്ന് ഒരിക്കൽ കൂടി സമർത്ഥിക്കുകയാണ് യുവധാര മുളൂറും നാട്ടുകാരും. ക്യാമറമാൻ ഷിജു കോട്ടൂരിനൊപ്പം വിനോദ് ജനാർദ്ദനൻ, Neythara Vision.